ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദിനെ ഇക്കഴിഞ്ഞ ദിവസമാണല്ലോ കണ്ണൂരിൽ നിന്ന് പിടിച്ചത്. ഈ സവാദിന്റെ ഒളിതാമസത്തിലെ വിശദാംശങ്ങൾ കണ്ടെത്താൻ N I A കൂടുതൽ അന്വേഷണങ്ങൾക്കായി സംഘം കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കാരണം കാസർഗോഡ് നിന്നാണ് വിവാഹം കഴിച്ചത്. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ മഞ്ചേശ്വരത്തെത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി സവാദിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യും. ഭാര്യയിൽ നിന്നും മൊഴിയെടുത്ത ശേഷം സവാദിനെ ഒന്നുകൂടി വിശദമായി ചോദ്യം ചെയ്യും. എന്തെങ്കിലും പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ടോ എന്നറിയുന്നതിനു വേണ്ടിയാണ്. പക്ഷേ പഠിച്ച കള്ളനായ സവാദിന് കക്കാൻ മാത്രമല്ല നിൽക്കാനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷം ഈ കേരളക്കരയിൽ തന്നെ പോലീസിന്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും കൺവെട്ടത്ത് തന്നെ അയാൾ ജോലി ചെയ്ത് താമസിച്ചത്, ജീവിച്ചത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ പതിമൂന്ന് വർഷമല്ല ലോകാവസാനം വരെ അയാൾ ജീവിക്കുമായിരുന്നു. അയാൾ ജീവിക്കുന്ന കാലം അത്രയും നിർഭയം അയാൾക്കിവിടെ ഒളിവ് സങ്കേതം വളരെ സുരക്ഷിതമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമാണെന്ന് N I എയും വിലയിരുത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇയാള് ഏതെങ്കിലും അന്യ സംസ്ഥാനങ്ങളിലോ വിദേശത്തോ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളേറെ എപ്പോഴേ പിടിക്കപ്പെടുമായിരുന്നു. സ്വന്തം നാട്ടിൽ തന്നെ കേരള പോലീസല്ലേ പിടിക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് സവാദ് പോപ്പുലർ ഫ്രണ്ടിന്റെ മെജോറിറ്റിയുള്ള മേഖലകൾ തന്നെ തെരഞ്ഞെടുത്തത്. അവരുടെ സഹായത്തോടെയും എസ് ഡി പി ഐയുടെ സഹായത്തോടെയും സുഖസുന്ദരമായി വിലസി ജീവിച്ചു ഇവിടെ. ഇവിടെ ഇത്തരം കേന്ദ്രങ്ങളിൽ N I A raid നടത്തുമെന്നും സൂചനയുണ്ട്. അതേസമയം സവാദിന്റെ മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് മൊബൈൽ ഫോണുകളിൽ നിന്ന് ഇയാൾക്ക് ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ കുറിച്ചിട്ടുള്ള വിവരം ലഭിച്ചതായിട്ടും അറിയുന്നുണ്ട്. ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം ഇതേക്കുറിച്ചിട്ടുള്ള അന്വേഷണം ശക്തമാക്കും. ഫോണിൽ പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഫോണുകളായിരുന്നു സവാദ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ അതുപോലെ എസ് ഡി പി I നേതൃത്വത്തെയും ഒക്കെ വിളിക്കണമെങ്കിലും സഹായം ചോദിക്കണമെങ്കിലും നിർദ്ദേശം ചോദിക്കണമെങ്കിലും ഒക്കെ സ്വന്തം ഫോണ് സവാദ് ഉപയോഗിച്ചിട്ടില്ല. അതിനൊക്കെ വളരെ തന്ത്രപൂർവ്വം അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഫോണുകളാണ് ഉപയോഗിച്ചിരുന്നത്. മഞ്ചേശ്വരം സ്വദേശിയായ ഇയാളുടെ ഭാര്യാപിതാവിൽ നിന്നും വിവാഹം നടത്ത നടത്തിക്കൊടുത്ത ആളുകളിൽ നിന്നും മൊഴിയെടുക്കും. വിവാഹരേഖകളും പരിശോധിക്കും. കർണാടകത്തിലെ ഉള്ളാൾ എന്ന സ്ഥലത്തെ ഒരു ആരാധനാലയത്തിൽ വെച്ചിട്ടാണ് സവാദിനെ പരിചയപ്പെട്ടതെന്ന് ഇയാളുടെ ഭാര്യ പിതാവ് മൊഴി നൽകിയിട്ടുണ്ട്. ഉള്ളാളിലും പരിശോധന നടത്തും. വിവാഹത്തിന് എത്ര നാൾ മുമ്പാണ് ഇയാൾ ഇവിടെ എത്തിയത്, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ N I A അന്വേഷിക്കും.
അതിനിടയിൽ വിവാഹമടക്കമുള്ള വിവരങ്ങൾ സംസ്ഥാന ഇന്റലിജൻസും ശേഖരിച്ചിട്ടുണ്ട്. മംഗലാപുരത്തിനടുത്ത് ഉള്ളാളിലെ ഒരു ആരാധനാലയത്തിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെട്ടതത്രേ. അനാഥനാണെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതിച്ചതെന്നാണ് ഭാര്യാപിതാവിന്റെ വെളിപ്പെടുത്തൽ. ഇതൊന്നും കണ്ണടച്ച് N I A അങ്ങ് വിശ്വസിച്ചിട്ടില്ല. കാരണം മാതാപിതാക്കളില്ലാതെ മക്കളുണ്ടാകില്ല. അതുകൊണ്ട് ഭാര്യയുടെയും ഭാര്യയുടെ കയ്യിലുണ്ട് ഇവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ്. അതിനകത്ത് മാതാവിന്റെയും പിതാവിന്റെയും പേര് മാറ്റിയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും എങ്ങനെയാണ് ഈ പേര് കിട്ടിയത് എന്ന് സ്വാഭാവികമായിട്ടും ചോദ്യമുണ്ടാകുമല്ലോ. അപ്പോ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ജോസഫ് മാഷിന്റെ കൈവെട്ടി എസ് ഡി പി ഐ നേതാവായ അബ്ദുറഹ്മാൻ അറിയാതെയാണ് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തത് എന്ന് N I A വിശ്വസിച്ചിട്ടില്ല. ഭാര്യാപിതാവ് ഇത്തരം കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് പൂർണ്ണമായും N I A വിശ്വസിച്ചിട്ടില്ല. ഇതിനൊപ്പം സവാദിന്റെ ഭാര്യാ വീടിന് നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെ രഹസ്യമായിട്ടാണ് N I A സംഘം ഇവിടേക്ക് എത്തിയത്. കാസർഗോഡ് എത്തിയ ശേഷമാണ് വിവരം പോലീസിനെ തന്നെ അറിയിച്ചത്. കാരണം പോലീസിനെ അറിയിച്ചാൽ സവാദിന് പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതായിരിക്കും പോലീസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഭാര്യയെ ചോദ്യം ചെയ്യുന്നതോടെ വിശദമായ വിവരങ്ങൾ കിട്ടുമെന്നാണ് N I എയുടെ പ്രതീക്ഷ. ഭാര്യയുടെ പിതാവിനെയും ചോദ്യം ചെയ്യും. പ്രതിയായ സവാദ് കണ്ണൂരിൽ ഒളിവിൽ താമസിച്ചത് മൂന്ന് സ്ഥലങ്ങളിലായിട്ടായിരുന്നു. വളപട്ടണം മന്നയിൽ അഞ്ചു വർഷവും ഇരിട്ടി വിളക്കോട് രണ്ടു വർഷവും മട്ടന്നൂർ ബേരത്ത് ഒൻപത് മാസവുമാണ് ഒളിവ് ജീവിതം നയിച്ചത്. വിവാഹശേഷം വളപട്ടണത്തെത്തി. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സഹായവുമായിട്ടെത്തി. പ്രദേശത്തെ ഒരു പഴക്കടയിലായിരുന്നു ആദ്യം ജോലി നോക്കിയിരുന്നത്. ഒരു വർഷത്തിന് ശേഷം മരപ്പണി പഠിക്കാൻ പോയി. തുടർന്ന് ഇരിട്ടി വിളക്കോട് ചാക്കാട്ടേക്ക് താമസം മാറ്റി. ഇതിനിടയിൽ കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെ മട്ടന്നൂർ ബേരത്തേക്ക് താമസം മാറി. ഈ മാസം വീണ്ടും ഈ വീട് മാറാനുള്ള നീക്കത്തിനിടയിലാണ് N I A സംഘത്തിന്റെ പിടിയിലാകുന്നത്. സവാദിന് സഹായം നൽകിയവരെല്ലാം നിലവിൽ ഒളിവിലാണ്. സവാദിന് രണ്ടു വർഷത്തോളം മുഴുക്കുന്ന് പഞ്ചായത്തിലെ വിളക്കോടും മട്ടന്നൂർ ബേരത്തും ഒളിത്താവളം ഒരുക്കാൻ പ്രാദേശിക സഹായം കിട്ടിയതിന്റെ തെളിവുകൾ പുറത്തു വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെയും അവരുടെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയുടെയും നേതാക്കൾ സവാദിനെ സഹായിച്ചു എന്ന് ഉറപ്പിച്ചാണ് N I എയുടെ നീക്കങ്ങൾ. ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയും മുഖ്യ സൂത്രധാരനുമായിരുന്ന സവാദ് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ബുധനാഴ്ച N I എയുടെ പിടിയിലാകുന്നത്. മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ ഷാജഹാൻ എന്ന പേരിൽ മരപ്പണിക്കാരനായി താമസിക്കുകയായിരുന്ന പ്രതിയെ പുലർച്ചെ എത്തിയ N I A സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോവിഡ് കാലം തുടങ്ങുന്നത് മുതലാണ് ഇരിട്ടി പട്ടണത്തിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം അകലെയുള്ള വിളക്കോട് ചാക്കാട്ട് പൂഴിമുക്കിലെ വാടക വീട്ടിൽ സവാദ് താമസമാക്കുന്നത്. മട്ടന്നൂരിലേതുപോലെ ഇവിടെയും ഷാജഹാൻ എന്ന പേരിൽ മരപ്പണിക്കാരനായിട്ടായിരുന്നു താമസിച്ചിരുന്നത്.
രണ്ടു വർഷക്കാലത്തോളം താമസിച്ച ചാക്കാട്ടെ വീടൊഴിഞ്ഞ് അതിനുശേഷമാണ് മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിലേക്ക് മാറുന്നത്. പൂഴിമുക്കും ബേരവും എസ് ഡി പി ഐ കേന്ദ്രമാണ്. വിളക്കോട്ടെ ഓട്ടോറിക്ഷ ഡ്രൈവർ സവാദിന്റെ തറവാട് വീടാണ് ചാക്കാട്ട് പ്രതി സവാദ് താമസിച്ച വാടക വീട്. വിളക്കോട് ചാക്കാട്ടെ C P M branch secretary ആയിരുന്നു ആയിരുന്ന ദിലീപനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സവാദിന്റെ സഹോദരനായ Unais. S D P I പ്രവർത്തകനായ ഇയാൾ ഇപ്പോൾ ജയിലിലാണ്. വീടിന്റെ നൂറ് മീറ്റർ ചുറ്റളവില് പതിനഞ്ചിലേറെ വീടുകളിൽ ഉണ്ടെങ്കിലും ഈ വീട്ടുകാരാരുമായിട്ടും സൗഹൃദം കാട്ടുന്നതിൽ സവാദും കുടുംബവും വിമുഖത കാണിച്ചു. ഭാര്യ ഖദീജയും രണ്ടു വയസ്സോളം പ്രായമുണ്ടെന്ന് തോന്നിക്കുന്ന മകളുമായിരുന്നു കൂടെയുണ്ടായിരുന്നത്. ഖദീജ വളരെ ചുരുക്കം അവസരങ്ങളിൽ മാത്രമേ വീടിന് വെളിയിൽ വന്നിരുന്നുള്ളൂ. ഇതാണ് അയൽവാസികൾ പറയുന്ന തെളിവ്. മൂവായിരം രൂപ വാടക നിശ്ചയിച്ചിട്ടാണ് വീട് നൽകിയതെന്നും കാസർഗോഡാണ് സ്വന്തം നാടെന്നും പറഞ്ഞിരുന്നായിരുന്നു വീട് വാടകയ്ക്ക് നൽകിയ സവാദിന്റെ ഉമ്മ ആമിന പറയുന്നത്. കാസർഗോട്ടേക്ക് താമസം മാറ്റുകയാണെന്ന് പറഞ്ഞ് വീടൊഴിഞ്ഞു പോയി. രണ്ട് വർഷത്തിന് ശേഷം മട്ടന്നൂർ ബേരത്ത് വെച്ച് എൻ ഐ എയുടെ പിടിയിലാകുമ്പോൾ മാത്രമാണ് ഷാജഹാൻ എന്ന പേരില് ചാക്കാട്ട് താമസിച്ചയാൾ കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദാണെന്ന് പ്രദേശവാസികൾ അറിയുന്നത്. സവാദിന്റെ ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞ് കുത്തിവയ്പ്പുകൾക്ക് നിർദ്ദേശം നൽകാനെത്തിയ ആശാവർക്കർക്ക് വിവരം കൈമാറാൻ ഖദീജ തയ്യാറായിരുന്നില്ല. ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടെന്നും കാസർഗോഡാണ് വീടെന്നും പറഞ്ഞാണ് ഒഴിഞ്ഞുമാറിയത്. പ്രസവിക്കുന്നതിന് മുമ്പ് താമസം ബേരത്തേക്കു മാറ്റി. അവിടെയും സൗകര്യങ്ങൾ ഒരുക്കിയത് Popular Front S D P I പ്രവർത്തകരാണെന്ന് വ്യക്തമായിട്ടുണ്ട്. വാടക കരാർ ഭാര്യയുടെ പേരിലാക്കിയതും ആളെ തിരിച്ചറിയാതിരിക്കാനുള്ള തന്ത്രമായിരുന്നു. അങ്കനവാടിയിൽ നിന്നും ആശാവർക്കർ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഖദീജ പേടിച്ചത്? എന്തുകൊണ്ടാണ് ഖദീജ അവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നൽകാൻ തയ്യാറാകാതിരുന്നത്? സവാദിനെ അറിയാത്തത് കൊണ്ടാണോ? കൃത്യമായും ഇവരെല്ലാവരും അറിഞ്ഞ് ഒത്തുകളി മാത്രമാണ് ഈ നടന്നിരിക്കുന്നത്. ഖദീജ എന്തുകൊണ്ടാണ് വീടിന് വീടിന് വെളിയിൽ ഇറങ്ങാതിരുന്നത്? ഇത്രയും കാലമായിട്ടും ഇവരൊരു ഫാമിലി ഫോട്ടോ പോലും എടുത്തിട്ടില്ലേ? ഫാമിലിയിലെ ഒരു ചടങ്ങുകൾക്കും ഖദീജ സവാദുമായി പോയിട്ടില്ലേ? അവർക്കാർക്കും അറിയാമായിരുന്നില്ലേ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരിക്കലും സവാദിന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ മാതാപിതാക്കൾക്കും സാധിക്കില്ല. അപ്പോൾ സവാദിന്റെ സഹോദരൻ മറ്റൊരു കൊലപാതക കേസിൽ പ്രതിയാണ്. അയാളിപ്പോൾ ജയിലിലാണ്. കാര്യം ഏതാണ്ട് നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാകുമല്ലോ. ഇവരുടെ കുടുംബം മുഴുവനും ഈ രക്തസാക്ഷിയാകാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. അതായത് അമിതമായി വിശ്വസിക്കുന്ന ഹിന്ദു വിശ്വാസികളെ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളെ അതല്ലെങ്കിൽ ഇസ്ലാം മതത്തെ എതിർക്കുന്ന ആളുകളെയൊക്കെ കൊന്ന് കുടുംബസമേതം സ്വർഗത്തിൽ പോകാനായിരുന്നു ഇവരുടെ തീരുമാനം. ശരി, നന്ദി.